റെയറായിട്ടുള്ള റോസിൽ വരെ നിറയെ നമുക്ക് പൂക്കൾ കിട്ടുമെന്നുള്ളതാണ്. നല്ലൊരു വള രീതി അഞ്ച് മിനിറ്റും കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. റോസിൽ നിറയെ കമ്പ് നിറച്ച് നമുക്ക് റോസ് കിട്ടാനും അതേപോലെ തന്നെ റോസിൻ്റെ മൊട്ടിൻ്റെ വലിപ്പം നന്നായിട്ട് കൂടി വന്നാലാണ് നമുക്ക് വലിയ റോസുകൾ കിട്ടുള്ളൂ. അപ്പോൾ വലിയ റോസുകൾ ഒരു കമ്പിൽ കൂടുതലെണ്ണം വന്നാലാണ് നമുക്ക് നന്നായിട്ട് പൂക്കൾ വരുന്നത് പോലെ നമുക്ക് തോന്നുള്ളൂ അല്ലേ, കാണാൻ നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഇത് നമുക്കൊരു കപ്പ് മാത്രം ചൂട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വളരെയധികം പെട്ടെന്ന് തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന കമ്പുകളിൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ബ്രാഞ്ചുകൾ വരികയും നന്നായിട്ട് ഇതേപോലെ കണ്ടോ നന്നായിട്ട് വലിയ റോസ് കിട്ടും. അതേപോലെ തന്നെ നന്നായിട്ട് വിരിഞ്ഞ് വരും. കറുത്ത് പോകുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് അല്ലെങ്കിൽ മൊട്ട് വിരിയാൻ വരുന്ന ആ പ്രശ്നങ്ങൾ മാറി നന്നായിട്ട് വിരിയും. അപ്പോൾ നല്ലൊരു വളമാണ് നമ്മളിന്ന് പറയുന്നത്. ഇത് നമുക്ക് ചെയ്തു കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് നമ്മളെല്ലാ റോസിനും കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പം അത് പ്രത്യേക രീതിയിലാണ് ഉണ്ടാവുന്നത്. ഒഴിച്ചു കൊടുക്കേണ്ട ഇടവേളകൾ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ മാത്രം മതിയാവും. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്ന കമ്പിൽ പുതിയ ബ്രാഞ്ചുകൾ വന്നാലാണ് മുന്നേ പറഞ്ഞ പോലെ റോസ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിതൊരു കപ്പ് മാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല റിസൾട്ടാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് വളങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് ലൈക്ക് കൂടിയും തരാനായിട്ട് മറന്നു പോകരുതേ. അപ്പോൾ വളം ഒഴിച്ച് കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഡയറക്റ്റ് സൺലൈറ്റ് ഉച്ച വരെയൊക്കെ കിട്ടുന്നൊരു സ്ഥലത്താണ് നമ്മൾ നടന്നെങ്കിലാണ് നന്നായിട്ട് ഇതിൽ നല്ല പ്രസരിപ്പോട് കൂടിയിട്ടുള്ള ബ്രാഞ്ചുകൾ വരുള്ളൂ. അപ്പോൾ കണ്ടോ റോസ് വരും. അതോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ പുതിയ ബ്രാഞ്ചുകളിൽ മൊട്ട് വന്നാലാണ് നമുക്ക് സ്ഥിരമായിട്ട് ആ ചെടിയിൽ പൂക്കൾ വരുള്ളൂ. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പൂക്കൾ വന്ന് വിരിഞ്ഞു കഴിഞ്ഞ് പിന്നെ കുറേ കാലം കാത്തിരിക്കണം അടുത്ത പൂക്കൾ വരാൻ. കണ്ടോ ഇതിൽ പൂക്കൾ വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ അടിഭാഗത്തു നിന്ന് ബ്രാഞ്ചുകൾ വരുന്നുണ്ട്. ഇതേപോലെ ബ്രാഞ്ചുകൾ നന്നായിട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല സൂര്യപ്രകാശം ആവശ്യമാണ് റോസ് ചെടിക്ക്. അപ്പോൾ ആ കാര്യം മറന്നു പോകരുത്. അതേപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ പോട്ടിലാണ് നട്ടിട്ടില്ലെങ്കിൽ ആ ഒരു പോട്ടത്തെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം അടുത്ത പ്രാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓവർ വാട്ടറിങ് ആയിട്ട് നമ്മൾ പോട്ടിലൊക്കെ നടുന്ന സമയത്ത്, നമ്മൾ നിലത്തൊക്കെ നടുന്ന സമയത്താണെങ്കിൽ എന്നും വെള്ളം ഒഴിച്ചാലും പെട്ടെന്ന് അത് ഡ്രൈൻ ഔട്ടായിട്ട് പോകും. ചട്ടിയിലാവുന്ന സമയത്ത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വേരുകൾ അഴുകിപ്പോകും. അപ്പോൾ നമ്മൾ കാണാത്ത സ്ഥലങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം മണ്ണിൻ്റെ ഉള്ളിലുള്ള ഭാഗം നന്നായിട്ട് വളര വളരുമ്പോഴും അതേപോലെ തന്നെ ആരോഗ്യമുള്ള വേരുകൾ ഉണ്ടാക്കിയെടുത്താലാണ് ഈ റോസ് ചെടിയിൽ നിറയെ കമ്പുകൾ മുകൾ ഭാഗത്തേക്ക് വരുള്ളൂ. ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ടിലേക്ക് റോസ് മൊട്ടുകളും അത് നന്നായിട്ട് വിരിഞ്ഞും കിട്ടുള്ളൂ. കൃത്യമായ ഇടവേളകളിൽ റോസ് ചെടിക്ക് വളം കൊടുക്കുക എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഓരോ പതിനഞ്ച് ദിവസത്തിലും നമുക്ക് വളങ്ങൾ മാറി മാറി ചെയ്യണം. അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളിവിടെ ഒരു ഇരുപത് ലിറ്റർ വളമാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് കുറേ റോസിന് ഒഴിക്കാനായിട്ടുണ്ടാവും. ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇത് പച്ചച്ചാണകം പ്രത്യേക രീതിയിൽ നമ്മൾ കലക്കി വെച്ചിട്ടുള്ളതാണ്. അതെങ്ങനെയാണ് കലക്കുന്നത് നമ്മൾ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളം ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മൾ കാപ്പിയൊക്കെ കുടിക്കാറില്ലേ, അതിൻ്റെ കോഫി പൗഡറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമുക്ക് രണ്ട് സ്പൂണ് മാത്രം മതി കേട്ടോ. ഇരുപത് ലിറ്റർ വളം ഉണ്ടാക്കാൻ ഈ പറഞ്ഞ സംഭവങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ പച്ചച്ചാണകം എന്താണ് ചെയ്യേണ്ടതെന്ന് ആദ്യം നോക്കിയിട്ട് വരാം. പച്ചച്ചാണകം കിട്ടാത്തവരാണെങ്കിൽ ഉണക്കച്ചാണകമായാലും മതി. നമ്മൾ ഒരു കപ്പ് പച്ചച്ചാണകമോ ഉണക്കച്ചാണകമോ എടുക്കുക. നാല് ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ നമ്മൾ വലിയ ടാങ്ക്, ഒരു നൂറ് ലിറ്ററിൻ്റെ ടാങ്കിലാണ് നമ്മളിവിടെ പുളിപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. പതിനഞ്ച് മുതൽ ഒരു മാസം വരെ വെച്ച് പുളിപ്പിച്ചതിന് ശേഷമാണ് ഈ വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ചാണക സ്ലറി എടുക്കേണ്ടത്. അതേപോലെ തന്നെ നമുക്ക് പച്ചക്കറികൾ അരിഞ്ഞതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, ഉള്ളിത്തോട്, ഫ്ലവറിൻ്റെ ഇലകൾ, ചീരയുടെ ബാക്കി ഭാഗങ്ങൾ, ഉള്ളിത്തോട്, ഇതൊക്കെ നമുക്ക് ടാങ്കിൽ ഇതേപോലെ ഇട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ് ലിറ്ററിൻ്റെ കന്നാസിലില്ലെങ്കിൽ ടാങ്കിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് പുളിച്ചോളും. ഇതൊന്ന് നമുക്ക് ഒരു കപ്പ് വെള്ളം എടുക്കുമ്പോൾ, ഈ ഒരു സ്ലറി എടുക്കുമ്പം നമ്മൾ നാല് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഡയറക്റ്റ് ഇത് എടുത്ത് മുക്കി ഒഴിച്ച് കഴിഞ്ഞാൽ ചെടികൾ അഴുകിപ്പോവും, വേരൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് ഇത് മാസങ്ങളോളം ഇരുന്ന് ഇങ്ങനെ പുളിക്കട്ടെ. നമ്മൾ വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ ഇതിൽ തന്നെ ഇട്ട് വെക്കട്ടെ. ഇതൊന്ന് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഡൈലൂട്ട് ചെയ്തിട്ട് പച്ചക്കറിക്കും മറ്റ് ചെടികൾക്കും ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ മുന്നേ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പച്ചച്ചാണക സ്ലറിയാണ് കേട്ടോ അത്. അപ്പം നല്ല പുളിച്ചതായിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് വേരുകൾ വലിച്ചെടുക്കും. അതിനാണ് നമ്മൾ പുളിപ്പിച്ചൊഴിക്കുന്നത്. അല്ലെങ്കിൽ ഇത് മണ്ണിൻ്റെ ഉള്ളിലൊക്കെ പോയി പുളിച്ചതിന് ശേഷമാണ് ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയുള്ളൂ. പെട്ടെന്ന് വളങ്ങൾ വലിച്ചെടുക്കാൻ വേണ്ടി ഈ രീതി നമുക്ക് തുടരാം. ഇവിടെ രണ്ട് സ്പൂണ് പറഞ്ഞ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ചാണക സ്ലറിയായിട്ട് നന്നായിട്ടൊന്ന് കലക്കി വെക്കണം. അപ്പോൾ ഈ കാപ്പിപ്പൊടി ചേർക്കുന്നത് വേര് നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ വേരിൻ്റെ മുരടിപ്പ് മാറ്റിയെടുക്കാൻ. വേരിൻ്റെ മുരടിപ്പ് മാറ്റിയാലാണ് വേരിന് നന്നായിട്ട് വളങ്ങൾ വലിച്ചെടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ കാപ്പിപ്പൊടി ചേർത്താൽ വേരിൻ്റെ ആരോഗ്യം കൂടും, വളർച്ച കൂടും. അതോടൊപ്പം തന്നെ മറ്റ് വേരിന് വരുന്ന മുരടിപ്പുകളൊക്കെ മാറും. അതേപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഈ ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം ഈ ചാണക സ്ലറിയിൽ വെച്ചിട്ട് ആ കാപ്പിപ്പൊടി കൂടി ഒന്ന് പുളിപ്പിച്ചെടുക്കണം. അപ്പോഴാണ് കാപ്പിപ്പൊടിയുടെ ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ ചെടിക്ക് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇങ്ങനത്തെ വളങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നാല് ദിവസം നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മളത് എടുത്തിട്ട് പ്രത്യേക രീതിയിൽ വെള്ളമായിട്ട് യോജിപ്പിച്ച് നമുക്ക് ഇത് ചെടിക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചെടിക്ക് പ്രത്യേക രീതിയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് തുടർന്നുള്ള സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ, ഈ ചെടികൾക്ക് പൂക്കൾ വരുന്ന ഏത് ചെടിക്കും നമുക്ക് ഒഴിക്കാം. കണ്ടോ, നല്ല ഇലകളൊക്കെ നല്ല പച്ച കളറായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ മൂടി വെച്ചിട്ടുള്ള നമ്മളെ പച്ചച്ചാണകം എടുക്കാൻ പോവുകയാണ്. കാപ്പിപ്പൊടിയും ചേർത്ത് വെച്ചതാണ്. ഇത് നമുക്കൊരു ഇരുപത് ലിറ്റർ വെള്ളത്തിൽ ഞാൻ പറഞ്ഞു വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. ആ വെള്ളത്തിലേക്കാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് ആ വെള്ളമായിട്ടൊന്ന് ഡയലൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെള്ളമായിട്ട് ലയിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ വൈകുന്നേരം നമ്മൾ വൈകുന്നേരം നമ്മൾ ഈ വളം കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. വൈകുന്നേര സമയത്ത് വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം വളം പെട്ടെന്ന് ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാൻ, അതേപോലെ തന്നെ അടിയിലേക്ക് ഇറങ്ങിയൊക്കെ പോകും. അപ്പോൾ വെയിൽ കൊണ്ട് പെട്ടെന്ന് ഈ വളങ്ങളൊന്നും ഉറച്ചു പോകാതിരിക്കാനൊക്കെ മുകളിൽ കെട്ടി നിൽക്കാതിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് വളങ്ങൾ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പതിനഞ്ച് ദിവസത്തിൽ നമ്മൾ ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു ചെടിക്ക് ഒരു കപ്പ് മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഒന്ന് ആ ഒരു ഇതൊക്കെ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് എന്തായാലും രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മൾ നനച്ചാൽ മതിയാവും. അപ്പോൾ നല്ല പോട്ട് മിക്സാണ് നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു. പോട്ട് മിക്സ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. റോസ് ചെടി നടുന്ന സമയത്ത് പോട്ട് മിക്സ് കറക്റ്റാണെങ്കിലാണ് ഈ വളങ്ങൾ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പം അത് തൊട്ട് മുന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ ഐക്കാർഡായിട്ട് അത് അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. എൻ്റെ സ്ക്രീനായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം വീഡിയോ കാണുന്ന കണ്ട് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൽ ടച്ച് ചെയ്തിട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ ഇലകൾ നോക്കിയാൽ എന്ത് വൃത്തിയായിട്ടാണ് വന്നിട്ടുള്ളത്. മൊട്ടുകൾ നല്ല വലുപ്പമുള്ളത്. അതേപോലെ തന്നെ ആ ഇലകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു വളത്തിൻ്റെ. അപ്പോൾ ചെടിക്ക് കൃത്യമായിട്ട് വളം നന്നായിട്ട് വലിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. കൃത്യമായ അളവിലാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. അപ്പം എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ റിസൾട്ട് കിട്ടും. നല്ല നല്ല ബ്രാഞ്ചുകൾ വരും, നല്ല നല്ല വലുപ്പമുള്ള മുട്ടുകൾ വരും. അതേപോലെ തന്നെ ഇലകളൊക്കെ ചുരുണ്ടു പോകാതെയും മഞ്ഞ കുത്തുകൾ വരാതെ, അതുപോലെ തന്നെ കമ്പുകൾ ഉണങ്ങിപ്പോകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കണ്ടോ, വരുന്ന മുട്ടുകളൊക്കെ നല്ല വലുപ്പമുള്ളത് വരും. അപ്പോൾ തന്നെയാണ് നല്ല മുട്ടുകൾ വന്നാലാണ് നന്നായിട്ട് കണ്ടോ ഇതേപോലെ വിടർന്ന് വരിക. അപ്പോൾ നന്നായിട്ട് വലിയ റോസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കാര്യമാണ് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ടോ, നിറച്ച് മുട്ടുകൾ സൈഡിൽ കൂടെ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ റോസ് കിട്ടും, നിറച്ചും നമുക്ക് ചെടിയിൽ പൂക്കൾ തിങ്ങി നിറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാകുന്നത് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാം. അതേപോലെ തന്നെ പോണ പോക്കിൽ ഇതുവരെ പറഞ്ഞിട്ടും ലൈക്ക് തരാത്തവർ ലൈക്ക് തരാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോ എന്ന് ഉറപ്പ് വരുത്താനും മറന്നു പോകരുത് കേട്ടോ. നല്ല കണ്ടൻറ്റും നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.